നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. ബമ്പർ അടിച്ചിട്ടും കണ്ണീരൊഴുക്കുന്ന ബീവറേജസ് കോർപ്പറേഷൻ...മദ്യപാനികളുടെ കീശയിൽ കൈയിട്ട് വാരാൻ സർക്കാർ. കേരളത്തിലെ മാറി മാറി വരുന്ന സർക്കാരുകൾ പച്ച പിടിക്കുന്നത് കള്ള് കച്ചവടം നടത്തിയിട്ടാണ്. മദ്യപാനികളെ നിരന്തരം ആക്ഷേപിക്കുകയും മദ്യനിരോധനവും മറ്റും പ്രസംഗിക്കുകയും ചെയ്യുന്ന നേതാക്കളും മന്ത്രിമാരും നിലനിൽപ്പിന് വേണ്ടി മദ്യപാനികളുടെ കീശയിൽ കൈയിട്ട് വാരുകയാണ് ചെയ്യാറുള്ളത്. കേരളത്തിലെ സർക്കാർ ഒരർത്ഥത്തിൽ പട്ടിണി കൂടാതെ മുന്നോട്ട് നീങ്ങുന്നത് മദ്യവിൽപ്പന നടത്തിയും ലോട്ടറി കച്ചവടം നടത്തിയുമാണ് എന്ന് പറഞ്ഞാൽ അതിലൊരു തെറ്റും കാണാനില്ല. സർക്കാരിന്റെ മൊത്ത വരുമാനത്തിന്റെ കണക്ക് പരിശോധിച്ചാൽ ഏറ്റവും വലിയ വരുമാനം ഈ പറയുന്ന മദ്യവിൽപ്പന വഴിയും ലോട്ടറി കച്ചവടം വഴിയുമാണ്. വർഷത്തിൽ 10,000 കോടിയിലധികം രൂപ മദ്യവിൽപ്പന നടത്തിയും 15,000 കോടിയോളം രൂപ ലോട്ടറി കച്ചവടം നടത്തിയും സർക്കാർ സമ്പാദിക്കുകയാണ്. ഇതാണ് വസ്തുതയെങ്കിലും ഈ രണ്ട് മേഖലയിലും എന്തെങ്കിലും അനുകൂലമായ നിലപാട് സ്വീകരിക്കാൻ ഒരു സർക്കാരും തയ്യാറാകുന്നില്ല എന്നതാണ് സത്യം. മദ്യപാനികൾ മദ്യം വാങ്ങുന്നത് കൊണ്ടാണ് സർക്കാരിന് വലിയ വരുമാനം ഉണ്ടാകുന്നത്. എന്നാലോ ഈ മദ്യപാനികൾക്ക് മാന്യമായി കടന്നു ചെന്ന് മദ്യം വാങ്ങാനുള്ള ഒരു സൗകര്യവും ഒരു വിൽപ്പന കേന്ദ്രത്തിലും സർക്കാർ ഒരുക്കിയിട്ടില്ല. വെയിലും മഴയും മഞ്ഞും കൊണ്ട് ക്യൂ നിന്നാണ് മദ്യം വാങ്ങുന്നത്. ഇത് തന്നെയാണ് ലോട്ടറി കച്ചവടക്കാരന്റെയും അവസ്ഥ. നേരം വെളുത്താൽ കയ്യിൽ ലോട്ടറി ടിക്കറ്റുമായി ലക്ഷങ്ങളുടെയും കോടികളുടെയും കണക്ക് പറയുന്ന ലോട്ടറി വിൽപ്പനക്കാരൻ വൈകിട്ട് വീട്ടിലെത്തിയാൽ പട്ടിണി മാറ്റാനുള്ള കമ്മീഷൻ തുക ഉണ്ടാകുമോ എന്നത് കണ്ടറിയേണ്ട സാഹചര്യമാണ്. ആയിരക്കണക്കിന് കോടി രൂപ ടിക്കറ്റ് വിൽപ്പനയിലൂടെ സ്വന്തമാക്കുന്ന സർക്കാർ തെരുവുകളിൽ അലഞ്ഞ് ടിക്കറ്റ് വിൽക്കുന്ന പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ പോലും തയ്യാറാകുന്നില്ല. മദ്യപാനം ഒരു നല്ല ശീലമല്ല എന്ന നിലപാട് എല്ലാവർക്കും ഉള്ളതാണ്. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ മാന്യമായ മദ്യപാനത്തിനും ഉല്ലാസത്തിനും സർക്കാർ തന്നെ അനുമതി നൽകിയിട്ടുണ്ട്. കേരളത്തിൽ ഇതൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമേയില്ല. ഇവിടെ മദ്യവിരുദ്ധ സമരക്കാരും കുറെ സംഘടനകളും ഇതിനായി കപടവേഷം ധരിച്ച് രംഗത്തുണ്ട്. പകൽ മദ്യവിരുദ്ധ സമരത്തിന്റെ നേതാവായും ഇരുട്ട് വീണാൽ ആരും കാണാതെ രണ്ടെണ്ണം വീശി വീട്ടിൽ മയങ്ങുകയും ചെയ്യുന്നവരുടെ എണ്ണം കുറവൊന്നുമല്ല. ഇവരുടെ പോലും പ്രതിഷേധങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് പാവപ്പെട്ട മദ്യപാനികൾ അവരുടെ ശീലം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന കാര്യം ആരും ചിന്തിക്കാറേയില്ല. മദ്യപാനികളുടെ കീശയിൽ കൈയിട്ട് വാരുന്ന സർക്കാരിന്റെയും ബീവറേജസ് കോർപ്പറേഷന്റെയും നടപടികൾ വ്യക്തമാക്കണമെങ്കിൽ ഇവർ വിൽപ്പന നടത്തുന്ന മദ്യത്തിന്റെ യഥാർത്ഥ വിലയും ഇവർ വാങ്ങുന്ന വിലയും ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ മതിയാകും. 750 മില്ലിയുടെ ഫുൾ ബോട്ടിൽ മദ്യത്തിന്റെ പല തരത്തിലുള്ള ബ്രാൻഡുകളുടെ ബീവറേജസ് കോർപ്പറേഷൻ വാങ്ങുന്ന വിലയും വിൽക്കുന്ന വിലയും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിഞ്ഞാൽ മദ്യപാനി മാത്രമല്ല ഏതു ബോധമുള്ളവനും ബോധം കെട്ടുവീഴും. ഒരു full bottle honey bee brandy beverages corporation വാങ്ങുമ്പോൾ നൽകുന്ന വില 53 രൂപ മാത്രം. ഈ കുപ്പി വിൽക്കുന്നത് 560 രൂപയ്ക്കും എന്ന് പറഞ്ഞാൽ ബീവറേജസ് കോർപ്പറേഷന് കിട്ടുന്ന ലാഭം 507 രൂപയാണ്. വലിയ പ്രമാണിമാർ കഴിക്കുന്ന ബക്കാഡിക്ക് കോർപ്പറേഷൻ വാങ്ങുന്ന വില 168 രൂപ. ഇത് വിൽക്കുന്നതാകട്ടെ 1240 രൂപയ്ക്ക്. സാധാരണക്കാർ ഉപയോഗിക്കുന്ന ഓൾഡ് മങ്ക് ഒരു ഫുൾ ബോട്ടിൽ കോർപ്പറേഷൻ നൽകുന്ന വില 72 രൂപ. ഇത് വിൽക്കുന്നത് 770 രൂപയ്ക്ക്. ലാഭം 698 രൂപ.
മറ്റൊരു ബ്രാൻഡി ഇനമായ മാൻഷൻ ഹൗസ് വാങ്ങുന്നത് 78 രൂപയ്ക്ക്, വിൽക്കുന്നത് 820 രൂപയ്ക്കും. ലാഭം 742 രൂപ. റോയൽ ചലഞ്ച് ബ്രാൻഡി കുപ്പിക്ക് 154 രൂപ കൊടുത്ത് വാങ്ങി വിൽക്കുന്നത് 1170 രൂപയ്ക്കാണ്. കോർപ്പറേഷന്റെ ലാഭം 1016 രൂപ. അതുപോലെ തന്നെ ഹെർക്കുലീസ് കുപ്പി ഒന്നിന് 64 രൂപയ്ക്ക് ലഭിക്കുമ്പോൾ വിൽക്കുന്നത് 680 രൂപയ്ക്കാണ്. ലാഭം 629 രൂപ. ഓഫീസേഴ്സ് ചോയ്സ് 61 രൂപയ്ക്ക് വാങ്ങുമ്പോൾ വിൽക്കുന്നതാകട്ടെ 690 രൂപയ്ക്ക്. ലാഭം 629 രൂപ. വലിയ ഡിമാൻഡുള്ള MC brandy 53 രൂപ വില കൊടുത്ത് കോർപ്പറേഷൻ വാങ്ങുമ്പോൾ വിൽക്കുന്നതാകട്ടെ 560 രൂപയ്ക്കാണ്. ലാഭം 507 രൂപ. ഇപ്പോൾ പറഞ്ഞ കണക്കുകളെല്ലാം തന്നെ അതിൽപ്പെടുന്ന ബ്രാൻഡുകളും കേരളത്തിൽ കൂടുതൽ മദ്യപാനികൾ ഉപയോഗിക്കുന്ന സാധാരണ ഇനങ്ങൾ മാത്രമാണ്. ഈ കണക്കിൽ സൂചിപ്പിക്കുന്ന പ്രകാരം ചെറിയ വിലയ്ക്ക് വാങ്ങി അതിഭീകരമായ വിലയ്ക്ക് വിൽപ്പന നടത്തുന്ന സർക്കാർ ഏർപ്പാട് ഒരിക്കലും ചോദ്യം ചെയ്യപ്പെടില്ല എന്ന കാര്യം ബീവറേജസ് കോർപ്പറേഷനും സർക്കാരിനും ഉറപ്പു തന്നെയാണ്. കാരണം മദ്യപാനികൾ എന്ന വർഗം പകൽ മാന്യന്മാരുടെ മുമ്പിൽ തീർത്തും മോശക്കാരായ ആൾക്കാരാണ്. വീട്ടിലും നാട്ടിലും കുറ്റം പറച്ചിൽ മാത്രം കേൾക്കുന്ന ഒരു സമൂഹം തന്നെയാണ്. മദ്യപാനികളായ ഇവരുടെ ഗതികേടിനെ മുതലെടുക്കുന്ന നയമാണ് യഥാർത്ഥത്തിൽ മാറി മാറി വന്നിട്ടുള്ള എല്ലാ സർക്കാരുകളും സ്വീകരിച്ചിട്ടുള്ളത്. പല വിഷയങ്ങളിലും സർക്കാരുകൾക്ക് നയങ്ങളും നിലപാടുകളുമുണ്ട്. എന്നാൽ മദ്യനയത്തിന്റെ കാര്യത്തിൽ ഒരു സർക്കാരിനും ഒരു നിലപാടുമില്ല. കാരണം സർക്കാരിനെ നിലനിർത്തി കൊണ്ടുപോകണമെങ്കിൽ മദ്യവിൽപ്പന വലിയ തോതിൽ നടക്കേണ്ടതുണ്ട്. ഇത് പൊതുജനങ്ങളോട് പറയാൻ മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും കഴിയാറേയില്ല. കാരണം മദ്യ വ്യവസായത്തെ തൊട്ട് കളിച്ചാൽ കൈ പൊള്ളും എന്ന കാര്യം ഭരിക്കുന്നവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ പിന്നെ രണ്ട് തട്ടിലും കാൽ ചവിട്ടി നിന്ന് രണ്ടും കെട്ട നിലപാടുമായി പോവുക മാത്രമേ മാർഗമുള്ളൂ. പിന്നെ ആത്യന്തികമായി ഇവർക്കൊക്കെ ഒരു സൗകര്യമുണ്ട്. ഏത് ചെകുത്താനും കഴുത്ത് ഞെരിക്കാൻ കഴിയുന്ന കൂട്ടരാണല്ലോ കേരളത്തിലെ മദ്യപാനികൾ. അതുകൊണ്ട് തന്നെ ഇവരുടെ കീശയിൽ സ്ഥിരമായി കൈയിടുക, അവരെ കൊള്ള ചെയ്യുക, എന്നിട്ട് കിട്ടുന്നതെല്ലാം വാരിക്കൂട്ടി സർക്കാരിനെ മുന്നോട്ട് നയിക്കുക. ഇത് തന്നെയാണ് മാറി മാറി വന്നിട്ടുള്ള ഏത് സർക്കാരിന്റെയും ശൈലി. ഈ ശൈലി മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.